തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെയാണ്.
രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങും. സംസ്ഥാനത്താകെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ.
എഴുപത്തിമൂന്ന് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് ആകെ പോളിംഗ്.
രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്ത് എഴുപത്തിയാറ് ദശാംശം പൂജ്യം എട്ട് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് ശതമാനത്തിൽ നേരിയ കുറവുണ്ടെങ്കിലും അത് കാര്യമാക്കേണ്ടതില്ല എന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്.
ശക്തി കേന്ദ്രങ്ങളിൽ ഇളക്കമുണ്ടാകില്ല എന്നാണ് പാർട്ടികളുടെ അവസാന മിനിറ്റുകളുടെ മിനിറ്റുകളിലെ വിലയിരുത്തൽ.
യെസ്, തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട്, കൊച്ചിയിൽ നിന്ന് എം കെ ഷുക്കൂർ, കോഴിക്കോട് നിന്ന് മുഹമ്മദ് അസ്ലം എന്നിവരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ആദ്യം വിജിനിലേക്കാണ്. വിജിൻ, എത്ര കണ്ട് സജ്ജമാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കേന്ദ്രങ്ങൾ സംസ്ഥാനത്തൊട്ടാകെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ്. എത്രത്തോളം സജ്ജമാണ് കേരളം, ഒപ്പം തന്നെ മുന്നണികളുടെ പ്രതീക്ഷ?
ജിൽസി സൈഫുദ്ദീൻ, നാളെ എന്തായാലും ഈ സമയത്തോടു കൂടി ഏകദേശ ഫലസൂചനകളൊക്കെ നിലവിൽ ലഭ്യമാകും. കൂടുതൽ സ്ഥലങ്ങളിലെ ഫലങ്ങൾ ഈ ഘട്ടത്തിൽ വന്ന് ചേരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം രണ്ട് പോയിന്റ് സംതിങ് ആണ് നിലവിൽ ഈ വോട്ടിംഗ് ശതമാനത്തിൽ വന്നിരിക്കുന്ന കുറവെന്ന് പറയുന്നത്. അത് രാഷ്ട്രീയ പാർട്ടികൾ അതിനെ വിലയിരുത്തിയിരിക്കുന്നത് കഴിഞ്ഞ തവണ കോവിഡിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പ് ആയിരുന്നു. ആ കോവിഡ് കാലത്തെ അടച്ചിടലൊക്കെ ഇടയിൽ വന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ, ഈ വിദേശത്തൊക്കെയുള്ള ആളുകൾ, ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഒക്കെ അവർ നാട്ടിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ അവർ കൂടി വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വർധനവ് ഉണ്ടായിട്ടുള്ളത്. അത് ഇത്തവണ ആ കുറവ് രണ്ടേ പോയിന്റ് ശതമാനം ആ കുറവുണ്ടായിട്ടുള്ളത് അത് അങ്ങനെ ഒരു കാരണങ്ങളാൽ ആണ് എന്നുള്ള വിലയിരുത്തലിലേക്കാണ് രാഷ്ട്രീയ പാർട്ടികൾ നിലവിൽ എന്തായാലും എത്തിയിട്ടുള്ളത്. എന്തായാലും നാളെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുക. ബ്ലോക്ക് തലങ്ങളിലായിരിക്കും ജില്ലാ പഞ്ചായത്ത്, ഒപ്പം തന്നെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തലത്തിലുള്ള വോട്ടെണ്ണലുകൾ നടക്കുക. ഒപ്പം കോർപ്പറേഷനുകളിൽ പ്രത്യേകം പ്രത്യേകം ഇടങ്ങളിലായിരിക്കും വോട്ടെടുപ്പ് നടക്കുക എന്നുള്ളതാണ്. എന്തായാലും വാശിയേറിയ മത്സരം തന്നെയാണ് കോർപ്പറേഷനുകളിൽ ഉൾപ്പെടെ നടന്നിട്ടുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അതൊരു ത്രികോണ മത്സരം ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തെ അത്രയും വോട്ടിംഗ് ശതമാനം എത്തിയിട്ടില്ല എന്നുള്ളത് അത് മുന്നണികളെ ആശങ്കയിലാഴ്ത്തുന്നത് തന്നെയാണ്. എന്തായാലും ഇന്നലെ കൊണ്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ ഉള്ള കണക്കുകൾ ഒക്കെ പാർട്ടികളും ഒപ്പം തന്നെ മുന്നണികളും ഒക്കെ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശ വിലയിരുത്തലുകൾ അനുമാനത്തിലേക്ക് ഒക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ മനസ്സ് എന്തായിരുന്നു എന്നുള്ളത് അറിയേണ്ടത് നാളെ വോട്ടെണ്ണൽ സമയത്ത് മാത്രമായിരിക്കും. അത് ഏത് മുന്നണിയെ തുണക്കും? കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഭരണം നടത്തുന്ന എൽ ഡി എഫിന് തിരിച്ചടിയാകുമോ? ഏതെങ്കിലും തരത്തിൽ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉൾപ്പെടെ അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ അവസാന ദിവസങ്ങളിൽ ഉൾപ്പെടെ വന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ വിഷയം, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം, അങ്ങനെ പലതരത്തിലുള്ള തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ഉയർന്നതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത്തരം അവസാന നിമിഷത്തെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ശ്രീലേഖയുടെ പോസ്റ്റ്, അങ്ങനെയുള്ള വലിയ വിവാദങ്ങൾ ഒക്കെ പലതും ഉയർന്നു വന്നിരുന്നു. ഒപ്പം തന്നെ വലിയ വിഭാഗീയത, തിരുമല അനിലിന്റെ മരണം, ആത്മഹത്യ ഉൾപ്പെടെ സംസ്ഥാനത്തുടനീളം ബി ജെ പിക്ക് വലിയ ബി ജെ പിക്കെതിരായ ചർച്ചയിലേക്ക് നയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ശരി
അങ്ങനെ പലതരത്തിലുള്ള ഘടകങ്ങളാണ് എന്തായാലും ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ജനങ്ങൾ എന്ത് വിധി എഴുതി എന്ന് അറിയേണ്ടത് നാളെയാണ്. എന്തായാലും എട്ട് മണിയോടുകൂടി തന്നെ നാളെ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നു തുടങ്ങും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി വിജിൻ, അതാണ് തെക്കൻ കേരളത്തിലെയും തിരുവനന്തപുരത്തെയും ചിത്രം. കൊച്ചിയിലേക്ക് വരാം. എം കെ ഷുക്കൂറുണ്ട്. ഷുക്കൂർ.